അപ്പൊ എന്തും എക്സ്പ്രസ് ചെയ്യുന്നതോറും, അതായത് സങ്കടവും സന്തോഷവും തമ്മിലുള്ള വ്യത്യാസം എന്താ അറിയോ? സങ്കടം എക്സ്പ്രസ് ചെയ്യുമ്പോൾ കുറയും, സന്തോഷം എക്സ്പ്രസ് ചെയ്യുമ്പോൾ കൂടും. ഭയങ്കര തെറ്റായ ഒരു ഒരു സന്ദേശമാണ് വിജയങ്ങൾ ആഘോഷിക്കാൻ പാടില്ല എന്ന് പറയുന്നത്.
<laughs>
ഈ ആശ്വസിപ്പിക്കണ തന്നെ ശരിയല്ല. എന്ത് കരഞ്ഞോണ്ടിരിക്കുന്ന ആളുടെ അടുത്ത് പോയിട്ട് കരയല്ലേ കരയല്ലേ എന്ന്.
ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, നിനക്കൊരു വിജയം വരുന്നുണ്ടോ, നീ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടുന്നുണ്ടോ, നീ അത് ആഘോഷിക്കരുതെന്നൊരിക്കലും.
ആ ആ അയ്യോ, അത് തെറ്റായൊരു തെറ്റായൊരു മനോഭാവമാണ്. വിജയങ്ങൾ ആഘോഷിക്കണം ശരിക്കും. കാരണം വിജയങ്ങൾ ആഘോഷിച്ചാൽ മാത്രമേ വീണ്ടും വീണ്ടും വിജയം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുള്ളൂ. കാരണം നമ്മ നമ്മളുടെ മലയാളിയുടെ ഒരു പണ്ടത്തെ ഒരു ചിന്തയാണ്, അതായത് ചിരിച്ചാൽ കരയേണ്ടി വരും. ഇതൊക്കെ ആ മാനസികാവസ്ഥയിൽ നിന്ന് വരുന്ന സംഭവം.
ഉം, ഉം.
ഒരുപാട് ചിരിച്ചാൽ കരയേണ്ടി വരും, ഒരുപാട് ചിരിച്ചാൽ കരയേണ്ടി വരില്ല എന്നേ. കരയുന്ന ആൾ എപ്പോഴും എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കും, ചിരിക്കുന്ന ആൾ എപ്പോഴും എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും.
ചിരിച്ചുകൊണ്ടിരിക്കും.
അതാണ് അതിൻ്റെ അതിൻ്റെ രഹസ്യം. അപ്പോൾ ആഘോഷിക്കും തോറും, വിജയം ആഘോഷിക്കും തോറും കൂടുതൽ കൂടുതൽ വിജയം വരികയാണ് ചെയ്യണത്. വിജയം ആഘോഷിക്കാണ്ടിരിക്കുന്നത് വിജയത്തിനെ അപമാനിക്കണതിന് തുല്യമാണ്, ഇല്ലേ? കറക്റ്റ് അല്ലേ സോറോ?
അതെ അതെ.
ഞാൻ ഒരു ഒരു കാര്യം പറയട്ടെ കാവ്യ, നല്ലൊരു പോയിന്റാണ് ഇപ്പോൾ പറഞ്ഞത്. നമ്മൾ ഒരു ഫുട്ബോൾ കളി കണ്ടിട്ടുണ്ട്, നല്ല ടൈറ്റ് ആയിട്ടുള്ള ഒരു മത്സരം. ഗോൾ അടിച്ചു കഴിഞ്ഞാൽ ഉടനെ ഗോൾ അടിച്ച ആൾ എന്താ ചെയ്യുക? ചിലപ്പോൾ ജേഴ്സി ഊരും, ചിലപ്പോൾ മലക്കം മറിയും, ചിലപ്പോൾ ക്രൗഡിലേക്ക് ചാടും, ആ ചിലപ്പോൾ ഡാൻസ് ചെയ്യും.
ഉം.
ആ മൊമെന്റിൽ അയാൾ ടോട്ടലി ആഘോഷിക്കുകയാണ് ചെയ്യണത്.
ഉം.
അല്ലാതെ ഏതെങ്കിലും കളിക്കാരൻ ഗോൾ അടിച്ചിട്ട് അയ്യോ അടിച്ചില്ലേ
<laughs>
ഇനി തിരിച്ചടിക്കോ ഇങ്ങനെ ചിന്തിച്ചിരിക്കോ. നേരത്തെ പറഞ്ഞ ആൾ ഈ മനോഭാവത്തിലുള്ള ആളാണ്, മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നമ്മുടെ ലൈഫിലും നമ്മൾ ഗോളുകൾ അടിക്കുന്നുണ്ട്, നമ്മുടെ ലൈഫിലും വിജയങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ആ വിജയങ്ങളെ ആഘോഷിക്കുമ്പോഴാണ് വീണ്ടും വീണ്ടും ഗോൾ അടിക്കാനുള്ള ഊർജവും ആർജവും നമുക്ക് കിട്ടണം. മനസ്സിലാവുന്നുണ്ടോ? ഗോ വിജയം ആഘോഷിക്കണം. ഭയങ്കര തെറ്റായ ഒരു ഒരു സന്ദേശമാണ് വിജയങ്ങൾ ആഘോഷിക്കാൻ പാടില്ല എന്ന് പറയുന്നത്.
പിന്നെ അതുപോലെ തന്നെയല്ലേ ഇപ്പം അപ്പോ നമ്മള് ശരിക്കും കരയേണ്ടവരായിരിക്കും.
ആ
ആ കരയേണ്ടവര് സന്തോഷിച്ചാൽ എന്തായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് ജീവിതത്തിൽ?
അത് തെറ്റായ ഒരു രീതിയാണ്. അത് കരയെ കരച്ചിൽ വരികയാണെങ്കിൽ കരഞ്ഞിട്ട് ആ ഇമോഷൻസിനെ കളയണം, മനസ്സിലാവുന്നുണ്ടോ? അത് എക്സ്പ്രസ് ചെയ്ത് കളയണം. ഇത് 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 വേറെ തെറ്റായിട്ടുള്ളൊരു ഒരു ഒരു എന്താ പറയുക ഒരു മനസ്സിലാക്കലാണ്. അതായത് കര നമുക്ക് നമ്മൾ ഈ ആശ്വസിപ്പിക്കണ തന്നെ ശരിയല്ല. എന്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുടെ അടുത്ത് പോയിട്ട് കരയല്ലേ കരയല്ലേ എന്ന്. വാസ്തവത്തിൽ കരയുന്ന കരയുന്ന ഒരാളെ കരയാൻ വിടുകയാണ് വേണ്ടത്. കാരണം അയാൾ കരഞ്ഞ് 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 പൂർണ്ണമായിട്ടും ആ പ്രശ്നത്തിൽ നിന്ന് അയാൾക്ക് പുറത്തു വരാൻ സാധിക്കും. അല്ലാണ്ട് കരച്ചിലയാൾ ബാക്കി വെച്ചിട്ട് അത് സപ്രസ് ചെയ്യണമെങ്കിൽ ആ ദുഃഖം അയാളുടെ ഉള്ളിൽ ഹോൾഡ് ചെയ്ത് അയാൾ കുറേ നാൾ കൂടി അത് കൊണ്ടു നടക്കേണ്ടി വരും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ എന്തും എക്സ്പ്രസ് ചെയ്യുന്നതോറും, അതായത് സങ്കടവും സന്തോഷവും തമ്മിലുള്ള വ്യത്യാസം എന്താ അറിയോ? സങ്കടം എക്സ്പ്രസ് ചെയ്യുമ്പോൾ കുറയും, സന്തോഷം എക്സ്പ്രസ് ചെയ്യുമ്പോൾ കൂടും. ഇത് മനസ്സിലാക്കണം.
ഉം, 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 ഉം.
പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലേ?
ഉം.
ഇതൊക്കെ പതാഞ്ജലി പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ.
ഉം.
എന്താണ്? സങ്കടം എക്സ്പ്രസ് ചെയ്താൽ കുറയും, സന്തോഷം എക്സ്പ്രസ് ചെയ്യുമ്പോൾ കൂടും.
എക്സ്പ്രസ് ചെയ്യുമ്പോ കുറയും, കൂടും.
ഇനി പതാഞ്ജലി പറയുന്ന നാലാമത്തെ കാര്യം നാലാമത്തെ കാര്യം മോശം പ്രവൃത്തികൾ ചെയ്യുന്ന ആൾക്കാർ.
ഉം.
മോശം പ്രവൃത്തി ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമ്മൾ നമ്മളെങ്ങനെയെന്നറിയോ, ഈ മോശം പ്രവൃത്തി ആരെങ്കിലും ചെയ്തു, ഇപ്പോൾ നമ്മളൊരു പത്രത്തിൽ ഈ അടുത്ത് വന്നൊരു വാർത്തയാണ്, ഒരു പതിനഞ്ച് വയസ്സുകാരൻ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തു.
ഉം.
അതിന് കാരണം ഏതോ ഒരു കുട്ടികൾ റാഗ് ചെയ്താണെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോഴത്തെ ഒരു വാർത്ത വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു മോശം പ്രവൃത്തി ആരെങ്കിലും ചെയ്യുമ്പോൾ അത് നമ്മളെ ഭയങ്കരമായിട്ട് അപ്സെറ്റ് ചെയ്യുകയാണല്ലേ, കറക്റ്റ്, നമ്മളെ വല്ലാണ്ട് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പം നമുക്ക് ചുറ്റും നടക്കുന്ന മോശം പ്രവൃത്തികൾ, അപ്പോൾ മോശം പ്രവൃത്തി ചെയ്യുന്ന ഒരു സുഹൃത്ത് അല്ലെങ്കിൽ മോശം പ്രവൃത്തി ചെയ്യുന്ന ആളുകൾ നമ്മുടെ ഒരു അസോസിയേഷനിൽ വരുമ്പോൾ പതാഞ്ജലി പറയുന്നത് ഉപേക്ഷയാണ്. അതായത് അവരെ മനസ്സിൽ നിന്ന് ഉപേക്ഷിക്കാനാണ് പറയണത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഇപ്പോൾ എഡ്യൂക്കേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റുമെങ്കിൽ, അത് പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് പറ്റുമെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവരെ ഉപേക്ഷിക്കുക.
ഉം.
അതായത് മോശം പ്രവൃത്തി ചെയ്യുന്ന ആളുകളെ എപ്പോഴും നമ്മൾ കൂടെ കൂട്ടാതിരിക്കുക, അവരെ ഉപേക്ഷിക്കുക. നോക്ക്, ഇതിൽ ഒരു രസമുള്ളൊരു കാര്യം പതാഞ്ജലി പറയണത്, നല്ല പ്രവൃത്തികൾ കാണുമ്പോൾ നമുക്ക് വിഷമം, മോശം പ്രവൃത്തികൾ കാണുമ്പോഴും നമുക്ക് വിഷമം.
ഉം.
നല്ല പ്രവൃത്തികൾ കാണുമ്പോൾ അസൂയ കൊണ്ട് വിഷമം, മോശ പ്രവൃത്തികൾ കാണുമ്പോൾ രോഷം കൊണ്ട് വിഷമം.
രോഷമുണ്ട്.
അപ്പോൾ ടോട്ടലി നമ്മൾ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ നമ്മളുടെ വിഷമം ഒഴിവാക്കാനാണ് പറയുന്നത്, നല്ല പ്രവൃത്തികൾ കാണുമ്പോൾ എന്താ പറയുക, സന്തോഷിക്കുക, മോശം പ്രവൃത്തികൾ കാണുമ്പോൾ മനസ്സുകൊണ്ട് അതിനെ ഉപേക്ഷിക്കുക.
നമ്മളത് സന്തോഷിക്കുക, ഉപേക്ഷിക്കുക.
അങ്ങനെ വരുമ്പോൾ നല്ല പ്രവൃത്തിയും മോശം പ്രവൃത്തിയും നമ്മളെ വിഷമിപ്പിക്കില്ല. ഇത് ഈ ഒരു മാനേജ്മെന്റ് ഉണ്ടല്ലോ, ഈ ഒരു പീപ്പിൾ മാനേജ്മെന്റ്, അത് ഭയങ്കര രസമായിട്ടാണ് പതാഞ്ജലി പറഞ്ഞു പോകുന്നത്.
ഇപ്പം നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു ചേട്ടൻ്റെ അടുത്ത്, കരച്ചിൽ വന്നിട്ടും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് മുഖങ്ങളുണ്ട് ഇപ്പം.
ആ ഉം.
നമ്മളത് പല വിധത്തിൽ കേൾക്കുന്നതാണ്.
ഉം ഉം.
ഇപ്പം അതുപോലെ തന്നെ ഒരു വീടിനുള്ളിലോ എവിടെയെങ്കിലും ഒരു സങ്കടം ഉണ്ടെങ്കിൽ അത് ആരോടും ഷെയർ ചെയ്യാൻ പറ്റാതെ വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ടാവുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
ഉം. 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 അതെ.
അപ്പം നമുക്ക് ഈ ഒരു ടോക്കിൽ അങ്ങനെയുള്ളവർക്ക് എന്ത് മെസ്സേജാണ് കൊടുക്കാൻ പറ്റുക?
ഉം. അല്ല, നമുക്ക് നമ്മളുടെ വേദന, നമ്മളുടെ കാര്യങ്ങൾ, നമ്മുടെ എന്ത് പ്രശ്നത്തിനും ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സുഹൃത്ത് എപ്പോഴും നമുക്ക് ഉണ്ടാവണം. മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരാൾ നമുക്ക് എപ്പോഴും എപ്പോഴും ഉണ്ടാവണം നല്ലതാണ്. അങ്ങനെ വരുമ്പോൾ നമുക്കതൊരു അതൊരു ഇതൊരു കൗൺസിലിംഗ് പോലെയാണല്ലോ നമ്മളുടെ കാര്യങ്ങൾ. ഇത് തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കണ്ട. ഇത് ഇതെന്താ പറ്റണമെന്നറിയോ, ഒരിക്കൽ മാത്രം ഡിസ്കസ് ചെയ്ത് വിടേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ എനിക്കൊരു വേദന ഉണ്ടായി, അത് ഒറ്റ തവണ ഡിസ്കസ് ചെയ്ത് അങ്ങോട്ട് വിടുക തന്നെ. അത് ഇങ്ങനെ പ്രശ്നം എനിക്കുണ്ട് കേട്ടോ. ഇതിനെ ഇങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് എപ്പോൾ കാണുമ്പോൾ ഇത് തന്നെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് അങ്ങനെ അത് ഒരു ആഴത്തിലുള്ള ഒരു ഇമോഷനാക്കി നമ്മൾ മാറ്റരുത്. മനസ്സിലാവുന്നുണ്ടോ? പലപ്പോഴും നമ്മൾ നമ്മുടെ വേദനകളെ വളരെ ആഴത്തിലുള്ള ദുഃഖത്തിനെ കെട്ടിപ്പിടിച്ച് മുറുക്കി പിടിച്ചിട്ട് വിടാണ്ടിരുന്നു കഴിഞ്ഞാൽ ദുഃഖം വിട്ടുപോകില്ലല്ലോ. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ കൂടുതൽ കൂടുതൽ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് അതൊരു ഡീപ്പ് ഇമോഷനാക്കി നമ്മൾ ഒരിക്കലും മാറ്റരുത്. അതിനെ ഒറ്റ ഒറ്റ വാക്കിൽ പറഞ്ഞു നിർത്തുക, ഓക്കെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, കഴിഞ്ഞു.
അപ്പോൾ ഒരു നല്ല സുഹൃത്തിനെ തിരഞ്ഞെടുക്കേണ്ടത് ശരിക്കും എങ്ങനെയാണ്?
നല്ല സുഹൃത്തിനെ നമ്മൾ തെരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് ആ വാക്ക് തന്നെ തെറ്റാണ്, കറക്റ്റ്. കാരണം നമ്മൾ പല ആൾക്കാരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോൾ സുഹൃത്ത് സുഹൃത്തിനെ നമ്മളിതേ അയാൾ എൻ്റെ സുഹൃത്തായിട്ട് ഞാൻ എടുക്കാം അങ്ങനെയല്ലല്ലോ. നമ്മൾ സുഹൃത്ത് നമ്മൾ ഒരുപാട് ആൾക്കാരായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ വേവ് ലെങ്ത്തിലും നമ്മുടെ വൈബിലും വരുന്ന ഒരാൾ നമ്മുടെ സുഹൃത്തായിട്ട് തനിയെ മാറുകയാണ് ചെയ്യണത്.
ഉം.
ആരും ഒരാളും ലോകത്ത് സുഹൃത്തിനെ തിരഞ്ഞെടുക്കുന്നില്ല കേട്ടോ, ഇല്ലേ?
ഉം.
ശരിയല്ലേ? ആ ഒരിക്കലും തിരഞ്ഞെടുക്കുന്നില്ല.
തെരഞ്ഞെടുക്കുന്നില്ല.
ഈ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറേ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്ന് ഒരാളെയും തിരഞ്ഞെടുക്കുന്നില്ല, ശരിയല്ലേ?
ഉം.
അതായത് ഒരുപാട് സുഹൃത്തുക്കളിൽ നിന്ന് ഈ പറഞ്ഞ പോലെ സമയമെടുത്തിട്ട് ആ കൂട്ടത്തിലൊരാൾ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് തനിയെ തനിയെ മാറുകയാണ്. അത് അത് അരിക്കും പോലെ, ആ അരിക്കും പോലെ എന്നും കൂടി പറയാൻ പറ്റില്ല.
ഒരു മണൽത്തരി അരിക്കും പോലെ വേണം.
ഇത് നമ്മൾ ഒരുപാട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഇങ്ങനെ വരുമ്പോൾ അഭിരുചികളൊക്കെ ഒന്നാവുമ്പോൾ ചില ചില കാര്യങ്ങളിൽ ഒരു കണക്ഷൻ ഫീൽ ചെയ്യണം നമുക്കില്ല, കറക്റ്റ് അല്ലേ? ആ ഒരു കണക്ഷൻ നമുക്ക് ഈ ലോകത്ത് എല്ലാവരോടും വരില്ല.
ഉം. ഇല്ല.
അത് അപൂർവം ചില ആൾക്കാരോട് നമുക്ക് തോന്നുന്ന ഒരു കണക്ഷനാണ് പിന്നീട് സൗഹൃദമായിട്ട് മാറുന്നത്. കാവ്യ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും ഈ അടുത്ത് ഇറങ്ങിയിട്ടുള്ള മെയ്യഴകൻ എന്ന് പറഞ്ഞിട്ടൊരു തമിഴ് സിനിമ, അരവിന്ദ് സ്വാമിയും കാർത്തിയും കൂടി അഭിനയിച്ചിട്ടുള്ളൊരു പടം.
ഉം, ഉം. കറ- ആ
ഒരു സൗഹൃദത്തിൻ്റെ മുഴുവൻ സൗന്ദര്യവും മുഴുവൻ എന്താ പറയുക എന്താ പറയുക അതിൻ്റെ അതിൻ്റെ ഡെപ്തൊക്കെ നമ്മളെ കാണിച്ചു തരുന്ന ഒരു സിനിമയാണ്.
ഒരു വേറെ ലെവലാ അത്.
അതെ, വേറെ ലെവൽ ഓഫ് സിനിമയാണ്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ കുറേ കാലത്തിന് ശേഷമാണ് ഒരു സിനിമ കണ്ടിട്ട് കരയുന്നത്. ഞാൻ രണ്ട് മൂന്ന് തവണ കരഞ്ഞു പോയിട്ടുള്ള രംഗങ്ങൾ ആ സിനിമയിലുണ്ട്.
ഉം.
അത്രയധികം എന്നെ ആഴത്തിൽ സ്പർശിച്ചിട്ടുള്ളൊരു സിനിമയാണ്. അപ്പോൾ അതുപോലത്തെ ഒരു സുഹൃത്ത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതിലും വലിയൊരു അസറ്റ് ഈ ലോകത്ത് വേറെ ഇല്ല. ആ സിനിമ കാണുമ്പോൾ നമ്മൾ കൊതിച്ചു പോകുന്ന ഒരു കാര്യം അതുപോലത്തെ ഒരു സുഹൃത്ത് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നെങ്കിലും.
പോയി സത്യമായിട്ടും. ഉം.
അപ്പോൾ സൗഹൃദം ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ അനുഗ്രഹമാണ്, വലിയൊരു ബ്ലെസ്സിങ് ആണ്. അത് ആ തരത്തിലേക്കുള്ള നമുക്ക് ഒരാളോട് കണക്ട് ചെയ്യാനും നമ്മുടെ നമ്മുടെ മനസ്സ് ഓപ്പൺ ആക്കാനും അത് തരുന്നൊരു കോൺഫിഡൻസും ഭയങ്കരമുണ്ട്. കാരണം നമുക്കൊരു വിഷമോ പ്രശ്നമോ വരുമ്പോൾ ഇങ്ങനെ ഒരാളെ കുറിച്ചുള്ള ഒരു ചിന്ത മാത്രം മതി നമ്മുടെ ലൈഫിൽ കോൺഫിഡൻസ് വരാനായിട്ടില്ല, കറക്റ്റല്ലേ? അപ്പോൾ അങ്ങനെയുള്ളൊരു സുഹൃത്തിലേക്ക് നമ്മൾ എത്തുക എന്ന് പറയുന്നത് അതൊരു പ്രോസസ്സാണ്.
അതെ.
ഒരുപാട് പേരുമായിട്ട് ഇന്ററാക്ട് ചെയ്ത് ഇന്ററാക്ട് ചെയ്ത് വരുമ്പോൾ അങ്ങനെ ഒരു സുഹൃത്ത് അതിൽ നിന്ന് അങ്ങോട്ട് ഉരുത്തിരിഞ്ഞ് വരികയാണ്, അല്ലേ? കറക്റ്റല്ലേ?
പിന്നെ എല്ലാവർക്കും നല്ലൊരു സൗഹൃദം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. Thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.